നമസ്കാരം, ഞാൻ രാജേഷ് ആർ നായർ കഴുന്നിയിൽ. ഞാനിന്ന് നിങ്ങളോട് പറയാൻ താല്പര്യപ്പെടുന്നത് നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി സമുദായങ്ങളുടെ നിഷേധിക്കപ്പെട്ട സംവരണ അവകാശം പുനഃസ്ഥാപിക്കുന്നതിലേക്കായി രൂപമെടുത്ത ഒരു സംഘടനയെക്കുറിച്ചാണ്. 1984-ൽ ശ്രീ കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള സാറും അന്നത്തെ കേരള ബ്രാഹ്മണ സഭ സ്ഥാപക അംഗവും പിന്നീട് പ്രസിഡന്റും അതിന്റെ ട്രഷറുമൊക്കെ ആയിരുന്ന തിരുവാർപ്പ് ഡി കൃഷ്ണയ്യർ സാറും സംയുക്തമായി ആലോചിച്ച് ഒരു പ്രസ്ഥാനം രൂപീകരിച്ചു. അവശ മുന്നാക്ക സംഘം എന്നാണ് ആ പ്രസ്ഥാനത്തിന്റെ പേര്. ഈ മുന്നാക്ക എന്ന് പറയുന്നത് അത് ബ്രാക്കറ്റിലായിരുന്നു കൊടുത്തിരുന്നത്. അവശ സംഘം എന്നായിരുന്നു. മുന്നാക്ക എന്ന പേരിൽ പറയുന്ന അല്ലെങ്കിൽ പരാമർശിക്കപ്പെടുന്ന നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി സമുദായങ്ങളുടെ സംവരണ അവകാശം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി രൂപം കൊടുത്ത ഒരു സംഘടനയാണ് അവശ മുന്നാക്ക സംഘം. പ്രസ്തുത സംഘടന സ്ഥാപിക്കപ്പെട്ടത് മുതൽ പറഞ്ഞൊരു കാര്യമാണ് നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി സമുദായത്തിന് സംവരണം അനുവദിക്കണമെന്ന് അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കണമെന്ന്. പ്രസ്തുത സംഘടന 1984 മുതൽ 2005 വരെ പ്രവർത്തിച്ചു വന്നു. ഇതിനിടയിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം കേരളത്തിലും സ്ഥാപിക്കപ്പെട്ട പിന്നാക്ക വിഭാഗ കമ്മീഷനിൽ 93-ൽ തന്നെ അവശ സംഘം നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി സമുദായത്തിനെ സാമൂഹ്യ പിന്നാക്ക പട്ടികയിൽ ഉൾപ്പെടുത്തി സംവരണവും മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങളും ഈ സമുദായത്തിലെ പിന്നാക്ക ജനങ്ങൾക്ക് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പലതവണകളിൽ സംവരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ സംവരണ അവകാശത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി പ്രചരണ ജാഥകളും അതുപോലെ പോസ്റ്റർ പ്രചരണങ്ങളും ബാനർ പ്രചരണങ്ങളും അന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ പോലെ ഫ്ലെക്സ് മറ്റുമല്ല അന്നത്തെ ബാനർ പ്രചരണമെന്ന് പറയുന്നത്. ഓലയിലും പനയോലയിലുമൊക്കെ എഴുതിയുണ്ടാക്കി അത് കഴിഞ്ഞ് പേപ്പറിൽ അത്തരത്തിലുള്ള പേപ്പറുകളിൽ ചായം കൊണ്ട് മഷി കൊണ്ടൊക്കെ എഴുതുകയും ഒക്കെയാണ് ചെയ്തിരുന്നത്. സൈക്കിൾ പ്രചരണവും ഒക്കെയായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട പ്രചരണ രീതികൾ. അത്തരത്തിലുള്ള പ്രചരണ കാര്യങ്ങളിൽ വളരെ പ്രാധാന്യത്തോടെയാണ് ഡി കൃഷ്ണയ്യർ സാർ നിസ്വാർത്ഥമായി കേരളത്തിലെ അവഗണിക്കപ്പെട്ട് കിടക്കുന്ന നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായത്തിലെ പിന്നാക്ക ജനവിഭാഗത്തിന് സാമ്പത്തിക ആനുകൂല്യങ്ങളും PSC വഴിയുള്ള സർക്കാർ ഉദ്യോഗത്തിലും ഉന്നത വിദ്യാഭ്യാസത്തിലും നിശ്ചിത ശതമാനം സീറ്റുകൾ അനുവദിക്കുന്നത് കൂടാതെ നിയമസഭയിലും അത്തരത്തിലുള്ള ഒരു ആനുപാതിക അല്ലെങ്കിൽ ശതമാനക്കണക്കിൽ പ്രാതിനിധ്യം വേണം, സീറ്റുകൾ അനുവദിക്കണം ഈ വിഭാഗത്തിനെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള പ്രചരണങ്ങളും പരാതികളും ഒക്കെ നൽകിയിട്ടുള്ളത്. കേരളത്തിൽ ആദ്യമായി ഇത്തരത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത് പാവപ്പെട്ടവർക്ക് വേണ്ടി നിസ്വാർത്ഥമായി സാമൂഹ്യ തുല്യനീതി, അവസര സമത്വം ഭരണഘടനയ്ക്ക് അധിഷ്ഠിതമായി ഭരണഘടനയിൽ പറയുന്നത് പ്രകാരം വളരെ നിയമപരമായി നിസ്വാർത്ഥമായി പ്രവർത്തിച്ചിട്ടുള്ളത് അവശ ബ്രാക്കറ്റിൽ മുന്നാക്ക സംഘമാണ്. അത് 2005 നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു വരുന്ന ചില സംഘടനകളും കൂടെ ചേർന്ന് മാനവ ഐക്യവേദി എന്ന പ്രസ്ഥാനം രൂപീകരിച്ചപ്പോൾ ഈ അവശ സംഘം അതിൽ മാനവ ഐക്യവേദിയിൽ ലയിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് ഈ നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായങ്ങളിലെ പിന്നാക്ക ജനവിഭാഗത്തിൻ്റെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി മാനവ ഐക്യവേദിയാണ് തുടർന്നിങ്ങോട്ട് നിയമപരമായിട്ടുള്ള രീതിയിലും നമ്മുടെ ഭരണഘടനയും അനുവദിക്കുന്ന ജനാധിപത്യപരമായിട്ടുള്ള പ്രചാരണങ്ങളിലും മറ്റും ഒക്കെ നിലകൊള്ളുന്നത്. ജനവിഭാഗത്തിന് വേണ്ടിയാണ്. പാവപ്പെട്ട ജനവിഭാഗത്തിന് 1956, 57, സോറി, 57, 58 കാലഘട്ടത്തിൽ നിഷേധിക്കപ്പെട്ട സാമ്പത്തിക ആനുകൂല്യങ്ങളും സർക്കാർ സർക്കാർ PSC വഴിയുള്ള സർക്കാർ ഉദ്യോഗങ്ങളിൽ സീറ്റുകളും ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നതിന് നിശ്ചിത സീറ്റുകളുമൊക്കെ ആവശ്യപ്പെട്ട് വരികയും മറ്റുമൊക്കെ ചെയ്തു വരുന്നത് മാനവ ഐക്യവേദി എന്ന പ്രസ്ഥാനമാണ്. നന്ദി, നമസ്തേ.